ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായം. ന്യായാധിപന്മാരുടെ പതിമൂന്നാം അധ്യായത്തിലെ ഏക തലക്കെട്ട് ഏത്? ഉത്തരം samson ന്റെ ജനനം. ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തി അഞ്ച്. ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിൻ്റെ മുൻപിൽ എന്താണ് ചെയ്തത്? ഉത്തരം തിന്മ. വീണ്ടും തൻ്റെ മുൻപിൽ തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ കർത്താവ് ആരുടെ കൈകളിലാണ് ഏൽപ്പിച്ചത്? ഉത്തരം ഫിലിസ്ത്യരുടെ. അവിടുന്ന് ഇസ്രായേൽ ജനത്തെ ഫിലിസ്ത്യരുടെ കൈകളിൽ എത്ര വർഷത്തേക്കാണ് ഏൽപ്പിച്ചത്? ഉത്തരം നാൽപ്പത് വർഷത്തേക്ക്. samson ന്റെ പിതാവാര്? ഉത്തരം മനോവ. മനോവ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ഉത്തരം ദാൻ ഗോത്രം. ദാൻ ഗോത്രക്കാരനും samson ന്റെ പിതാവുമായ മനോവയുടെ സ്വദേശം ഏത്? ഉത്തരം സോറ. മനോവയുടെ ഭാര്യയുമായി ബന്ധപ്പെട്ട് പതിമൂന്നാം അധ്യായാരംഭത്തിൽ രേഖപ്പെടുത്തുന്നത് എന്ത്? ഉത്തരം മനോവയുടെ ഭാര്യ വന്ധ്യയായിരുന്നു, മക്കളില്ലായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെടുന്നത് ആർക്കാണ്? ഉത്തരം മനോവയുടെ ഭാര്യയ്ക്ക്. മനോവയുടെ ഭാര്യയ്ക്ക് കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് നൽകുന്ന വാഗ്ദാനം എന്തായിരുന്നു? ഉത്തരം നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും എന്ന്. എന്ത് കുടിക്കരുതെന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് നിർദ്ദേശിക്കുന്നത്? ഉത്തരം വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്. എന്ത് ഭക്ഷിക്കരുതെന്നു കൂടിയാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് ആവശ്യപ്പെടുന്നത്? ഉത്തരം അശുദ്ധമായതൊന്നും ഭക്ഷിക്കരുത്. വന്ധ്യയായ മനോവയുടെ ഭാര്യ ജന്മം നൽകുന്ന പുത്രന്റെ തലയിൽ തൊടരുതെന്ന് കർത്താവിൻ്റെ ദൂതൻ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം ക്ഷൗരക്കത്തി. മനോവയുടെ ഭാര്യ ജന്മം നൽകുന്ന പുത്രൻ ജനനം മുതൽ ദൈവത്തിന് എങ്ങനെയുള്ളവനായിരിക്കുമെന്നാണ് കർത്താവിൻ്റെ ദൂതൻ വ്യക്തമാക്കുന്നത്? ഉത്തരം അവൻ ജനനം മുതൽ ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും. മനോവയുടെ പുത്രൻ ആരുടെ കൈകളിൽ നിന്നാണ് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കുന്നത്? ഉത്തരം ഫിലിസ്ത്യരുടെ കൈകളിൽ നിന്ന്.
കർത്താവിൻ്റെ ദൂതന്റെ ദർശനം ലഭിച്ച മനോവയുടെ ഭാര്യ ആര് തൻ്റെ അടുത്ത് വന്നുവെന്നാണ് മനോവയെ അറിയിക്കുന്നത്? ഉത്തരം ഒരു ദൈവപുരുഷൻ. തൻ്റെ അടുത്ത് വന്ന ദൈവപുരുഷന്റെ മുഖം ആരുടേതുപോലെ പേടിപ്പെടുത്തുന്നതാണെന്നാണ് മനോവയുടെ ഭാര്യ അഭിപ്രായപ്പെടുന്നത്? ഉത്തരം ദൈവദൂതൻ്റേതുപോലെ. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ഈ വാക്യം എത്ര തവണ പതിമൂന്നാം അധ്യായത്തിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്? ഉത്തരം മൂന്ന് തവണ. ജനനം മുതൽ ആജീവനാന്തം ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കുന്ന വലിയ ന്യായാധിപൻ ആര്? ഉത്തരം samson. പതിമൂന്നാം അധ്യായമനുസരിച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന വ്യക്തി ആര്? ഉത്തരം മനോവ. ആരെ തങ്ങളുടെ അടുത്തേക്ക് വീണ്ടും അയക്കണമെന്നാണ് മനോവ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം കർത്താവ് അയച്ച ദൈവപുരുഷനെ. ജനിക്കാനിരിക്കുന്ന ശിശുവിനു വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത് ആര്? ഉത്തരം മനോവ. ദൈവം ആരുടെ പ്രാർത്ഥനയാണ് കേട്ടത്? ഉത്തരം മനോവയുടെ. മനോവയുടെ ഭാര്യ എവിടെയായിരിക്കുമ്പോഴാണ് കർത്താവിൻ്റെ ദൂതൻ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നത്? ഉത്തരം വയലിലായിരിക്കുമ്പോൾ. ആര് തനിക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നുവെന്നാണ് മനോവയെ ഭാര്യ അറിയിക്കുന്നത്? ഉത്തരം കഴിഞ്ഞ ദിവസം വന്ന ആൾ. ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവിൻ്റെ ദൂതനോട് മനോവ ചോദിച്ചതെന്താണ്? ഉത്തരം ഇവളോട് സംസാരിച്ചവൻ നീയോ? ആരുടെ ജീവിതചര്യയെക്കുറിച്ചുള്ള ചോദ്യമാണ് മനോവ കർത്താവിൻ്റെ ദൂതനോട് ഉന്നയിക്കുന്നത്? ഉത്തരം ബാലന്റെ. ബാലന്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണം, അവൻ എന്താണ് ചെയ്യേണ്ടത് എന്ന മനോവയുടെ ചോദ്യത്തിന് കർത്താവിൻ്റെ ദൂതൻ മറുപടി പറഞ്ഞത് എന്ത്? ഉത്തരം മുന്തിരിയിൽ നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുത്, വീഞ്ഞോ ലഹരി പദാർത്ഥമോ കുടിക്കരുത്, അശുദ്ധമായതൊന്നും തിന്നുകയും അരുത്. ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ അവൾ പാലിക്കണം. താൻ എന്ത് പാകം ചെയ്യുന്നതുവരെ നിൽക്കണമെന്നാണ് മനോവ കർത്താവിൻ്റെ ദൂതനോട് അപേക്ഷിക്കുന്നത്? ഉത്തരം ഒരു ആട്ടിൻകുട്ടിയെ. നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല എന്ന് പറഞ്ഞതാര്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് എന്തായി അർപ്പിക്കാനാണ് ദൂതൻ പറയുന്നത്? ഉത്തരം ദഹനബലിയായി. താൻ ആരോട് സംസാരിക്കുന്നുവെന്ന കാര്യമാണ് മനോവയ്ക്ക് അറിഞ്ഞുകൂടാതിരുന്നത്? ഉത്തരം കർത്താവിൻ്റെ ദൂതനോട്. കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത് സംഭവിക്കുമ്പോൾ അവനെ ബഹുമാനിക്കേണ്ടതിന് കർത്താവിൻ്റെ ദൂതനോട് പേര് ചോദിക്കുന്നത് ആര്? ഉത്തരം മനോവ.
എൻ്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നതെന്തിന് എന്ന് മനോവയോട് ചോദിച്ചതാര്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. പതിമൂന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്ന ബലികൾ ഏതൊക്കെ? ഉത്തരം ദഹനബലി, ധാന്യബലി. മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്ത് വെച്ചർപ്പിച്ചത് ഏത് ബലിയോടുകൂടിയാണ്? ഉത്തരം ധാന്യബലിയോടുകൂടെ. ബലിപീഠത്തിൽ നിന്ന് ആകാശത്തിലേക്ക് ഉയർന്നത് എന്ത്? ഉത്തരം അഗ്നിജ്വാല. ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയതാര്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. കർത്താവിൻ്റെ ദൂതൻ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയപ്പോൾ അതാരെന്ന ബോധ്യമാണ് മനോവയ്ക്ക് ലഭിച്ചത്? ഉത്തരം കർത്താവിൻ്റെ ദൂതനാണെന്ന്. ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും എന്ന് ഭാര്യയോട് പറയുന്നത് ആര്? ഉത്തരം മനോവ. നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് സ്വീകരിക്കുമായിരുന്നില്ലെന്നാണ് ഭാര്യ മനോവയോട് പറയുന്നത്? ഉത്തരം ദഹനബലിയും ധാന്യബലിയും. വന്ധ്യയായ മക്കളില്ലാതിരുന്ന മനോവയുടെ ഭാര്യ ജന്മം നൽകിയ പുത്രന് നൽകിയ പേരെന്ത്? ഉത്തരം samson. കർത്താവ് ആരെയാണ് അനുഗ്രഹിച്ചത്? ഉത്തരം സാംസണെ. കർത്താവിൻ്റെ ആത്മാവ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ വെച്ചാണ്? ഉത്തരം സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വെച്ച്. കർത്താവിൻ്റെ ദൂതൻ എന്ന പദം എത്ര തവണ പതിമൂന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്? ഉത്തരം എട്ട് തവണ.